നന്ദി പ്രേക്ഷകർക്കും എക്കോ ടീമിന് ഒരു അനുഗ്രഹം പോലെ അവരുടെ ആശംസകളും അവരുടെ ഹൃദയം തുറന്നുള്ള അഭിപ്രായങ്ങളും അത് നമ്മുടെ ടീമിന് തന്നെ വലിയൊരു പ്രചോദനമാണ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ ബ്രില്യൻറ്റായ ഫിലിം മേക്കേഴ്സ് ദിഞ്ചിത് എൻ രാഹുൽ അവരുടെ കൂടെ അവരുടെ പടത്തിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഒരു വലിയ പഠനാനുഭവമാണ് വെച്ചാൽ ലേണിങ് എക്സ്പീരിയൻസ് ആസ് എൻ ആക്ടർ ആൻഡ് സ്ക്രിപ്റ്റ് വായിച്ച് നമ്മൾ ആ കഥാപാത്രം മനസ്സിലാക്കി പിന്നെ രഞ്ജിത്തും ബാഹുലിൻ്റെയും ഒരു ഗൈഡൻസ് ആണ് എങ്ങനെ ഹൗ ടു മോൾഡ് ദാറ്റ് ആക്ടർ ഇൻ ടു ക്യാരക്ടർ അത് വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് എല്ലാ കഥാപാത്രങ്ങളിലും അവരുടെ ആ കൺവിൻഷൻ ഓരോ കഥാപാത്രങ്ങളുടെ ഡെഫിനിഷൻ അത് ഒരു സീനിൽ വന്നു പോകുന്ന ആൾക്കാർ ആർട്ടിസ്റ്റ് ആണെങ്കിലും അതിനൊരു ഒരു ഒരു ഡെഫിനിഷൻ ഉണ്ടാകും ഒരു ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും അത് തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രിപ്പറേഷൻ്റെയും കൺവെൻഷൻ്റെയും കുടമാണ് അത് തന്നെയാണ് ഇതിലെ ബ്രില്യൻസ് ലൈൻ ഓഫ് ആക്ടേഴ്സ് അവരുടെ പെർഫോമൻസ് പടം നമുക്ക് മനസ്സിലാവും അതുപോലെ ഇതിൽ സി ഞങ്ങളൊക്കെ അഭിനേതാക്കളാണ് അവിടെ കംപ്ലീറ്റ് സറണ്ടർ ടു ദ ഡിറക്ടർ അവരുടെ ഇൻസ്ട്രക്ഷൻസ് ആ ഗൈഡൻസോടുകൂടി നമ്മൾ പെർഫോം ചെയ്ത് പോയി പിന്നെ ഡബിങ് ഇത് കഴിഞ്ഞാൽ ഇതൊരു ഒരു ഫുൾ ഫ്ലജ് ഒരു ക്രാഫ്റ്റ് ഒരു ആർട്ടിസ്റ്റിക് ക്രിയേഷനായിട്ട് വന്നിട്ട് നമ്മൾ കാണുന്നത് ഇപ്പോഴാണ് അപ്പോഴാണ് നമ്മൾ ആക്ച്വലി ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് അതുല്യരായ ടെക്നീഷ്യൻസ് അവരാണ് ഇതിന് ആത്മാവ് കൊടുക്കുന്നത് ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ ആ പടം വളരെ സോൾഫുള്ളായി മാറുന്നത് അവരുടെ കോൺട്രിബ്യൂഷൻ സോ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് ഞങ്ങളും സൊ അതേ എക്സൈറ്റ്മെന്റ് പ്രേക്ഷകരെ പോലെ തന്നെ അതേ ഒരു എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത് ആൻഡ് അതേ ആ എക്സൈറ്റ്മെന്റ് തന്നെ ഞങ്ങളും ഷെയർ ചെയ്യുന്നു പ്രേക്ഷകരോടുകൂടി അതിന് ഇവർക്ക് ഒരു വലിയ ഹാൽസ് ഓഫ് ഇൻക്രെഡിബിൾ കോർഡിനേഷൻ എവ്രി ടെക്നീഷ്യൻ നമ്മുടെ ചീഫ് ടെക്നീഷ്യൻസ് ആയാലും ഇതിൽ വർക്ക് ചെയ്ത അസിസ്റ്റൻസ് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെന്റും ആസ് ആർട്ടിസ്റ്റ് നമ്മള് ആ സെറ്റിൽ അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ ആർട്ട് അസിസ്റ്റൻസ് ഇപ്പം ബാഹബുന്ദൻ ജിത്തുമെയും വെദർ ഫേവറബിൾ ഫേവറബിൾ അല്ലാത്തത് കൊണ്ടുള്ള ഹിൻഡൻസസ് ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുമ്പോൾ പക്ഷെ അത് ഇവരുടെ ഒരു സപ്പോർട്ട് പിന്നെ ആ ടെറൈൻ ഇറ്റ്സ് നോട്ട് വെരി സേഫ് സ്പെഷ്യലി സന്ദീപ് ചെയ്ത ഒരുപാട് പോർഷൻസ് അതുപോലെ ബിനും സന്ദീപും രഞ്ജിത്തൊക്കെ ആ ഫൈറ്റ് സീക്വൻസ് ചെയ്ത ഇടങ്ങളൊക്കെ വെരി ഡേഞ്ചറസ് പ്ലേസസ് പക്ഷെ അത് എത്രയും കെയർ എടുത്ത് അത് ആ സേഫ്റ്റി നോക്കി നമ്മൾ അത്രയും സേഫായിട്ടാണ് ക്രൂ സോ അവർക്കൊരു വലിയ താങ്ക്സ് ടു ഓൾ ദി ക്രൂ ബിക്കോസ് ഓഫ് കോഴ്സ് പ്രേക്ഷകർ എൻജോയ് ചെയ്ത് ആ അവരുടെ സന്തോഷം നമ്മളിൽ പങ്കുവെക്കുമ്പോഴാണ് ഇവരുടെയൊക്കെ ആ ഒരു എന്താണ് പറഞ്ഞ ഒരു ആത്മാർത്ഥമായ ഒരു സമർപ്പണം പോലെയുള്ള ആ ഒരു ഡെഡിക്കേറ്റഡ് ഹാർഡ് വർക്ക് അത് തീർച്ചയായിട്ടും നമ്മൾ ഈ അവസരത്തിൽ സന്തോഷത്തോടു കൂടി ഷെയർ ചെയ്യണം ഒരിക്കൽ കൂടി ഈ പ്രോജക്ടിന്റെ ഭാഗമാകാൻ കഴിയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു അഭിമാനമാണ് ഒരു കരിയറിൽ തന്നെ നമുക്ക് ആസ് എൻ ആക്ടർ ഒരുപാട് പഠിക്കാൻ സാധിച്ചു ഞാൻ ഇതുവരെ ചെയ്യാത്ത ജോണലുള്ള ഒരു ക്യാരക്ടറാണ് സോ ഡെഫിനി എനിക്ക് ഒരു സ്റ്റെപ്പിങ് സ്റ്റോൺ ആണ് അതുപോലെ മറ്റൊരു ഈ വെരി ആൻഡ് അഭ്യർത്ഥനയുള്ളത് ക്രാഫ്റ്റഡ് ഫിലിം സോ ഒരു ടു അറ്റ്ലീസ്റ്റ് ടൈംസ് പോയി കണ്ടാലാണ് ഉൾക്കൊണ്ട് നമുക്ക് ജസ്റ്റ് ഗെറ്റ് ഇൻ ടു ഒരു മാജിക് കൂടെ ഇവര് ഈ സിനിമയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നോട്ട് ജസ്റ്റ് ഫസ്റ്റ് ടൈം സോ അത് ഇന്നലെ ഞാൻ കണ്ടു കഴിഞ്ഞു ഇന്ന് വീണ്ടും കഴുമ്പോഴാണ് അതിന്റെ പല പല എലിമെന്റ്സും ഹൗ ബ്യൂട്ടിഫുളി ഇറ്റ് ജസ്റ്റ് ഗെറ്റ് ഇറ്റ് യു എന്നുള്ളത് ഞാൻ മനസ്സിലായി അത് ഞാൻ എൻജോയ് ചെയ്തു സോ തീർച്ചയായിട്ടും പ്രേക്ഷകർ ഐ തിങ്ക് അറ്റ്ലീസ്റ്റ് ടുംസ് യു ഷുഡ് സി ദുൽ ടു എൻജോയ് അതാണ് ഇവരുടെ ഒരു ക്രാഫ്റ്റിന്റെ ഭംഗി ബിക്കോസ് ഓരോ പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ ഒരു റിവീൽഡ് ആവാത്ത ചില പല പല ലേയേഴ്സും ആ നമുക്ക് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്തു സോ എനിക്ക് കൂടി ബാഗലിനും ബിഗ് താങ്ക്സ് ആൻഡ് ഹുഡോസ് ടു ദ ഹോൾ ബ്യൂട്ടിഫുൾ ടീം നമ്മുടെ പ്രൊഡ്യൂസർ മിസ്റ്റർ ജയറാം ഹുസ് ബീൻ ദ സ്ട്രോങ് പില്ലർ ഓഫ് സപ്പോർട്ട് അദ്ദേഹത്തിന്റെ ഒരു വെരി വെരി ലെവൽ ഹെഡ് ആൻഡ് ബാലൻസ്ഡ് വേ ഓഫ് ഡീലിംഗ് വിത്ത് ദ പ്രൊഡക്ഷൻ ആൻഡ് കോർഡിനേറ്റിംഗ് വിത്ത് ഹിസ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഷാജി ഷാഫി ജമാ സോ എല്ലാവർക്കും ഈ അവസരത്തിൽ ഈ സന്തോഷവേളയിൽ നന്ദിയോടൊപ്പം പ്രേക്ഷകർക്ക് ഒരു വലിയ പ്രണാമം തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും ആശംസകളുമാണ് നമ്മുടെ എല്ലാവരുടെയും ശക്തി നന്ദി